അത് അവസാനമൊക്കെ പറഞ്ഞു വന്നാൽ നമ്മൾ കറാമത്ത് പറഞ്ഞ് ശ്രദ്ധിക്കണം. ഇത് സോഷ്യൽ മീഡിയ വ്യാപിച്ച കാലാണ്. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതേ പറയാവൂ. അള്ളാന്റെ ഔലിയാക്കളാന്ന് പറഞ്ഞ ഓലെന്തൊക്കെ വർത്തമാനങ്ങളൊന്നും എടുത്തു പറയാൻ പാടില്ല. വളരെ വേദനിപ്പിച്ച കാര്യം.
ഒമ്പേഷ് ഇതന്നെയല്ലേ കൈ എൻ്റെ അളിയനും പറഞ്ഞിരുന്നേ. എല്ലാ സംഗതി എല്ലാവരോടും പറയാൻ പാടില്ല. പാട്ടായാലും പ്രസംഗമായാലും പാട്ടായാലും പറച്ചിലായാലും ഒക്കെ ശ്രദ്ധിക്കണം. എം വലിയുള്ളാന്റെ മടവൂർ ശൈഖുനാന്റെ വലിയ ലോകം, ആ ലോകമൊന്നും പബ്ലിക്കിൽ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട് പറയാൻ പാടില്ല. അതൊക്കെ അതിൻ്റെ ആളുകളോട് പറയാൻ പാടുള്ളൂ. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ എല്ലാ കറാമത്തും സി എം വലിയുള്ളാന്റെ ആ വലിയ ലോകത്തിലെ കറാമത്തുകളൊന്നും എല്ലാതും പൊതുജനങ്ങളുടെ പറയാൻ പറ്റില്ല. അപ്പൊ കറാമത്ത് പറയില്ലേ, അവിടെ നിയന്ത്രണം വന്നോ? ആ ക്ലിപ്പാക്കണ മുകളിൽ പോയി കണ്ടാളെ എന്ത് പറയണ്ടേ? നീ ബാക്കി ഞാൻ കാണിച്ചു ഇൻഷാ അല്ലാ കേട്ടോ. ഓരോന്ന് ഓരോന്ന് പുറത്തു വരും. ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഒരു ബേജാറും ഇല്ല കേട്ടോ, ഒരു ബേജാറും വേണ്ട. സർവ്വം നമ്മൾ എടുത്തിച്ചു. എങ്ങനെ കിട്ടിയെന്നും ചോദിക്കണ്ട, എന്ത് പറഞ്ഞാലും നമ്മളടുത്തുണ്ടാവും.
അങ്ങനത്തെ പാട്ടൊക്കെ പാടണവരും ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിൻ്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ടടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയല് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്.
കേട്ടില്ലേ? ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പൊതുജനങ്ങളുടെ ഇടയിൽ വിളിച്ചു വരാനുള്ളതല്ല. അതെന്താ വിളിച്ചു പറഞ്ഞാല്? ആ വലിയ വലിയ ലോകത്തുള്ള കറാമത്തുകളും സംഭവങ്ങളൊക്കെ പൊതുജനങ്ങൾ അറിയട്ടെ. അത് കറാമത്ത് തന്നെയല്ലേ? അതെന്റെ ഒരു കൂട്ടരടി പറയാൻ പാടുണ്ടെന്നുള്ളൂ, മറ്റു കൂട്ടരടി പറയാൻ പാടില്ല എന്നുള്ളൂ. അതെന്ത് നിയമ? പറയും മറുപടി. എല്ലാവരും കേൾക്കാൻ കാണാനുള്ളതല്ലേ സീമലിതാന്റെ കറാമത്തുകളും ലോകവും. ഒരു കൂട്ടർക്ക് മാത്രം എന്തേ പ്രത്യേകത? അതെന്ത് ഷർത്ത്? എല്ലാവരും കേൾക്കട്ടെ, അറിയട്ടെ. ഒരു നിയമം ഇവിടുന്ന് കിട്ടി. ഇതിനു മുമ്പ് പണ്ഡിതന്മാർ പറഞ്ഞപ്പം എല്ലാ സംഗതിയും എല്ലാവരും എല്ലാവരോടും എപ്പോഴും പറയാനുള്ളതല്ല. ഓരോരുത്തർക്ക് അർഹമായത് ഓരോരുത്തരോട് അവർ അർഹിക്കുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്തവരാ നിങ്ങൾ. ആ ക്ലിപ്പാ ഞാൻ മുകളിൽ അൻവരിണ്ടിട്ടെ ഒരു പുതിയ ഉസൂൽ കിട്ടി. ഇതന്നെ ആലിമ്യങ്ങൾ മുമ്പേ പറഞ്ഞേ, മനസ്സിലായോ? ആ പാട്ടായാലും പറച്ചിലായാലും ഇത് പറഞ്ഞു. അപ്പോൾ വയത് പ്രഭാഷണം അതിൽ വിട്ടു. പൊതു എല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ പറഞ്ഞ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായി, മനസ്സിലായോ? അതും പെട്ടു. അപ്പൊ എല്ലും വരാൻ പാടില്ല, എല്ലും പാടാൻ പാടില്ല, മനസ്സിലായോ?
സോഷ്യൽ മീഡിയ കാലത്ത് കറാമത്ത് തീരെ പറയാൻ പാടില്ല. ഇതൊക്കെ ഏതായത്തിന്റെ ഹദീസിലാ പറയേണ്ടത്? സോഷ്യൽ മീഡിയ കാലത്ത് ഇത് പറയല്ലേ വേണ്ടേ? ആളുകൾക്ക് കൂടുതൽ അപ്പോഴല്ലേ അത് ബോധ്യപ്പെടുക. 33 നിങ്ങൾ കറാമത്തിന്റെ
അതന്നെ എൻ്റെ ശേഖിനോടും പറയാനുള്ളത് ഞങ്ങൾക്ക്. സീമരിതാൻ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളുണ്ട്. അത് എല്ലാവരും ഉള്ള സദസ്സിൽ എല്ലാവരും കേൾക്കുന്ന രൂപത്തിൽ പറയാൻ പാടില്ല. സോഷ്യൽ മീഡിയയിലെ അത് എല്ലാവരും അറിയണ്ടോ, എല്ലാവരും കേൾക്കണ്ടേ സീമരിതാന്റെ അത്ഭുതങ്ങളും കറാമത്തുകളും സംഭവങ്ങളും. എന്തെങ്കിലും ഒരു കൂട്ടർക്ക് മാത്രം പറ്റുന്നു മറ്റൊരു പറ്റില്ല എന്നും ഇവിടുന്ന് നിയമം കിട്ടി? ഏത് ഖുർആനിലാതുള്ളത്, ഏത് ഹദീസിലുള്ളത് പറയടാ. ആണാണെങ്കിൽ ചോദ്യത്തിന് മറുപടി വരണം. മനസ്സിലായോ? ഇപ്പൊ അതൊക്കെ ബാത്തിലാക്കി ഷെയ്ഖിനെ പിടിച്ച് പുറത്താക്കി കളി കേട്ടോ. ഇപ്പൊ ഓൻ മുരീദും നിങ്ങൾ ഷെയ്ഖുമായി. ഇപ്പം ഞാൻ ഈ തർബിയത്ത് അങ്ങോട്ട് ചെയ്ത് കൊടുക്ക്, ഞങ്ങളോട് പറഞ്ഞൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ഇതേ ക്ലിപ്പ് ഞാൻ വിട്ടുതരാം. ഈ പ്രസംഗം യൂട്യൂബിൽ നിന്ന് പിൻവലിച്ച് പോയി, നിങ്ങളെ ചാനൽ ഞങ്ങൾ പൊട്ടിച്ചു, ഞങ്ങൾ മുമ്പ് പറഞ്ഞു ഞങ്ങൾക്കില്ല, എന്താ ചെയ്യാന്ന് വിചാരിച്ച് കണ്ട ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് വേണ്ടേ ചോദിച്ചോ, എൻ്റെ മുരീദന്മാരെ വിട്ടോ, അല്ലെ ഞങ്ങളെ ഗ്രൂപ്പിലൊന്ന് ചോദിച്ചോ, അതിലുണ്ടല്ലോ കുഞ്ഞമ്മൂം സമ്മതക്ക, അവരോട് ചോദിക്കാൻ പറഞ്ഞാലേ ഞാൻ കൊടുത്തോളാം. എന്നിട്ട് അതെൻ്റെ ശേഖിനെ കേൾപ്പിച്ചെടുക്ക്. ഇപ്പൊ കുടുങ്ങില്ലേ? ഇനി കാണാൻ എനിക്ക് ഇനി കാണിച്ചു തരാം.
കൂടെ നിങ്ങൾ വാദിച്ചു. ആളുകൾക്ക് സംശയം തോന്നുന്നത് പറയാൻ പാടില്ല. നമ്മൾ കറാമത്ത് പറയുമ്പോ മറ്റൊരാൾക്ക് സംശയം തോന്നുന്നുവെങ്കിൽ ആ സംശയം തീർത്തു കൊടുക്കാനല്ലേ ആരും, അത് പറയാൻ പാടില്ല എന്ന് പറയല. വഹാബിയെ
ചോദിക്കടാ എൻ്റെ ശേഖിനോട്, ഓനല്ലേ പറഞ്ഞത് kuruvatturിനെ എല്ലാ പാട്ടും എല്ലാവരോടും പാടാനും പറയാനുള്ളതല്ല, എല്ലാ പാട്ടും എല്ലാ പറച്ചിലും അതെല്ലാവരോടും പറയാനും പാടാനുള്ളതല്ല. അതിനൊക്കെ ഒരു നിബന്ധന ഉണ്ടെന്നും ഷർത്ത് വെച്ചതാരാ? എൻ്റെ ശേഖല്ലേ? അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്, ഇങ്ങോട്ടല്ലേ പറയേണ്ടത്. ഇനി കേട്ടോ ക്ലിപ്പ് വാങ്ങി ചോദിച്ചോ, ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചുതരാം. എന്തിന് നിബന്ധന വെച്ചു? ആ പാട്ട് പാടുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ സംശയം തീർത്തു കൊടുക്കില്ലേ ചെയ്യേണ്ടി? ചങ്ങായി പാടണ്ടാറില്ല തന്നെ. ഇനി പറയുമ്പം അത് സംശയം തീർത്തു കൊടുക്കില്ല വേണ്ടിയത്. എന്ത് ഖാസായ ആളുകൾക്ക് മാത്രം ഇതും മറ്റവർക്കും ആ ഖാസായ ആളുകൾക്ക് പഠിപ്പിക്കണേ, ഇവർക്കും പഠിപ്പിച്ചെടുത്താ പോരെ? തീർന്നില്ല പ്രശ്നം. പറണ്ടാന്നറിയില്ല, പറണ്ടാന്നറിയില്ല. ഇവിടുന്ന് ഇപ്പൊ ഉസൂൽ കിട്ടിയാലോ ശേഖന് പറയടോ, ധൈര്യം ഉണ്ടെങ്കിൽ പറടാ. ആ കുറച്ച് പണിയുണ്ടാവും കേട്ടോ. ഒക്കെ തിരിച്ചടിക്കാൻ നെഞ്ഞത്തിക്കാർ തന്നെ മലർന്ന് കിടന്ന് തുപ്പിയാൽ നെഞ്ഞത്തിക്ക് വരുന്നില്ലേ? എൻ്റെ ശേഷം മലർന്ന് കിടന്ന തുപ്പിയത് മുരീദന്മാരിതൊക്കെ ഇവിടെ പറഞ്ഞിരിക്കണേ. ഇപ്പൊ ഓനെ നെഞ്ഞത്തുക വരണേ. വിശദീകരിക്കടാ അടുത്ത പ്രസംഗത്തിൽ. സോഷ്യൽ മീഡിയയിൽ വന്നാലും വാട്സപ്പിൽ വന്നാലും മറുപടി വരയ്ക്കാന്നല്ലേ പറഞ്ഞേ. എൻ്റെ എല്ലിനെ ഇറച്ചിക്കാൻ തട്ടുണ്ട്, എൻ്റെ ഔത്തർച്ചിക്കാൻ അങ്ങ് കുത്തുണ്ട്. ഇജ്ജ് പറയുന്നത് ഞങ്ങൾക്കറിയാം. എൻ്റെ തെറ്റൊന്നും ഇത് പറയേണ്ടി വരും. ഇനി എന്തെങ്കിലും പറഞ്ഞ് കൂട്ടി പാട്ടി വരും, ഞങ്ങൾക്കറിയാതെ. അപ്പൊ നമുക്ക് ബാക്കി കാണാം. ആളുകൾക്ക് സംശയം തോന്നുന്നത് കൊണ്ടാണ് അങ്ങനത്തെ പാട്ട് പാടരുത് എന്നാണ് ശേഖ് പറഞ്ഞത്. അല്ലേ? അല്ലെങ്കിൽ എന്തിനു പാടണ്ടെന്ന് പറഞ്ഞു? സീമൽദാന്റെ മതഹല്ലേ, സീമൽദാന്റെ കറാമത്തല്ലേ, അവിടുത്തെ ബഹുമാനല്ലേ, അതെല്ലാവരും അറിയേണ്ടതും കേൾക്കേണ്ടതും അല്ലേ? എന്തുകൊണ്ട് പാടണ്ടെന്ന് പറഞ്ഞു? ഇങ്ങനെ പാടുമ്പം അത് കേൾക്കുന്നവർ സംശയം ഉണ്ടായിട്ടല്ലേ പാടണ്ടെന്ന് പറഞ്ഞേ? ആ സംശയം തീർത്താ പോരെ? പറയടാ. പാടുന്ന മാത്രമല്ല പറയണം പറഞ്ഞിട്ടുണ്ട്. പാടലും പറച്ചിലും അപ്പൊ രണ്ടും പെട്ടു. അപ്പൊ ഏതെങ്കിലും പാട്ടിനെ പറ്റിയെന്ന് പറഞ്ഞു വരണ്ട. ഇജ്ജ് പറഞ്ഞു വാ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. കേട്ടോ, ഖാസായ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം. ആ പഠിപ്പിച്ചു കൊടുക്കണ പഠിപ്പിച്ചെടുത്താ പോരെ?
കുറച്ച് പണി ഉണ്ടാവും അല്ലേ? ഇപ്പൊ അങ്ങനെ വിചാരിച്ചു പക്ഷേ അന്ന് ഡിലീറ്റ് ആക്കി ഒരു ചാനൽ പിന്നെ പൊട്ടിച്ച് നന്നായി, അല്ലേ പെട്ടി പെടും. ചാനൽ പൊട്ടിച്ചോണ്ട് മാത്രം ക്ലിപ്പുകൾ ഇല്ലാതാവില്ല. സർവ്വം ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കിക്കോ. അതുകൊണ്ടല്ലേ ഇതൊക്കെ പിൻവലിച്ച് പോയതല്ലേ? ഇതിലധിക ക്ലിപ്പുകളും ചാനൽ പൊട്ടിയും പോയതല്ലേ? എത്രണ്ണം കുറേ പ്രൈവറ്റ് ആക്കിയത്, കുറേ പിൻവലിച്ചതൊക്കെ ഇങ്ങനെ പുറത്ത് വരണ്ടേ? അതെങ്ങനെ വരണ്ടേ? അത് വരും, മനസ്സിലായോ? പലതും കാണാനിരിക്കുന്നതേ ഉള്ളൂ.